ഹലോ കൂട്ടുകാരെ, നമ്മളിന്നിപ്പോൾ ഒരു സേമിയ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇതാ അതിനായിട്ട് ഈ സേമിയ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഇനി അടുത്തത് നമുക്ക് പൊട്ടുക്കടല ഇടാം. പൊട്ടുക്കടല 2 ടീസ്പൂൺ പൊട്ടുക്കടല ഇടാം. 2 ടീസ്പൂൺ പൊട്ടുക്കടല ഇട്ട് അതിന് ശേഷം നമ്മൾ അതിനെ നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഉള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പില, ഉള്ളി. ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്കടുത്തത് ഉള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി അത് വാടി വരുമ്പോൾ, വഴണ്ടി വരുമ്പോൾ നമുക്ക് എന്താക്കുക, നല്ലോണം വാടി കുനുകുനാന്നായതിന് ശേഷം നമുക്ക് അടുത്ത ബീൻസും ക്യാരറ്റും മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിടാം. അതും ഇട്ട് നല്ല വാടിയതിന് ശേഷം ഇതാ ക്യാരറ്റ്, ബീൻസ്, തക്കാളി, പച്ചമുളക് അതിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. തക്കാളി അടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി അതിനെ നല്ലോണം കുനുകുനാന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിൽ എന്താക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം.
മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. നന്നായിട്ട് ഇളക്കി അതിന്റെ പച്ചമണം മാറോളം നന്നായി ഇളക്കി ഇളക്കി പച്ചമണം നന്നായി വാടിയതിന് ശേഷം, മാറിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല ഇളക്കി തള വന്ന് തിളച്ച് തുടങ്ങിയിട്ടാ. നല്ല തിളച്ച് തുടങ്ങി. നല്ല എല്ലാ പച്ചക്കറി നല്ല വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സേമിയ സെറ്റ്. ഹലോ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ സേമിയ ഉപ്പുമാവ്. Okay, bye.